മാന്യ സദസ്സിന് വന്ദനം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് പരിസ്ഥിതിയും മനുഷ്യനും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് പരിസ്ഥിതി നേരിടുന്ന ഭീഷണികളിലൊന്ന് മനുഷ്യൻ്റെ വീണ്ടും വിചാരമില്ലാത്ത പ്രവർത്തികളാണ്. പരിസ്ഥിതിക്ക് എതിരെ മനുഷ്യൻ ചെയ്യുന്നത് ലോകനാശത്തിന് തന്നെ കാരണമാകുന്നു. നമുക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്, എന്നാൽ അത്യാർത്തിക്കുള്ളത് ഇവിടെയില്ല എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി നമുക്ക് എന്തെല്ലാം തരുന്നു? പഴങ്ങൾ, പച്ചക്കറികൾ, നിലനിൽക്കാൻ ആവശ്യമായ പ്രാണവായു, അങ്ങനെ തുടങ്ങി ഒരുപാട്. മനുഷ്യൻ്റെ യുക്തിരഹിതമായ പ്രവൃത്തി കാരണം ഇന്ന് പരിസ്ഥിതി നാശത്തിലേക്ക് പോവുകയാണ്. സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ പുരോഗതിക്ക് വികസനം ആവശ്യമാണ്. എന്നാൽ ഈ വികസനമാണ് പരിസ്ഥിതിയെ നാശത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിയെ നാശത്തിലേക്ക് നയിക്കാത്ത വിധം ആകണം വികസനം നടപ്പിലാക്കേണ്ടത്. ഭൂമിയിലുള്ള ജീവിയും അജീവിയുമായ ഘടകങ്ങൾ കോടിക്കണക്കിന് വർഷങ്ങളുടെ പരിണാമഫലമായി ഉണ്ടായവയാണ്. അതുകൊണ്ട് അവ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ യുക്തിരഹിതമായ പ്രവൃത്തി കാരണം ഇന്ന് നിരവധി ജീവിവംശങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. നാം കാണുന്ന കുളം, വയൽ, നദി, പുൽപ്രദേശം, വനം തുടങ്ങിയെല്ലാം നിരവധി ജീവിവംശങ്ങളുടെ വാസസ്ഥലമാണ്. ഇവ നശിപ്പിക്കുന്നതിലൂടെയും വേട്ടയാടുന്നതിലൂടെയും നിരവധി ജീവിവംശങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ഏഷ്യൻ സിംഹം, ഭൂമുഖത്തെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം, ഗംഗാ ഡോൾഫിൻ എന്നീ ജീവികൾ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഡോഡോ, ദിനോസർ എന്നീ ജീവികൾ വംശനാശ ഭീഷണി നേരിട്ട് കഴിഞ്ഞവയാണ്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരെ നമുക്ക് രക്ഷിക്കാം. നാം മനുഷ്യൻ്റെ തെറ്റ് കാരണം ഒരു ജീവിവംശവും വംശനാശ ഭീഷണി നേരിടാതിരിക്കട്ടെ. ഇക്കാലത്ത് മനുഷ്യൻ്റെ കടന്നുകയറ്റം മൂലവും അവിവേകപൂർണമായ പ്രവർത്തനങ്ങൾ മൂലവും ജൈവ ഭൗതിക മണ്ഡലങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി പറയാനാണെങ്കിൽ ധാരാളമുണ്ട്. പരിസ്ഥിതി വിഭവ ചൂഷണം, ആവാസ വ്യവസ്ഥയുടെ വളർച്ച, വാഹനപ്പെരുപ്പം, മലിനീകരണം എന്നീ കാരണങ്ങളാൽ ഉണ്ടാകുന്നതാണ്. വെള്ളപ്പൊക്കം, വരൾച്ച, സമുദ്രനിരപ്പിൻ്റെ ഉയർച്ച, ആഗോളതാപനം എന്നീ വിപത്തുകൾ നാം നേരിടുന്നുണ്ട്. ചപ്പുചവറുകൾ വലിച്ചെറിയുന്നത് വഴി ജലസ്രോതസ്സുകൾ മലിനമാവുകയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി നാം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വഴി ഗതാഗതം സൃഷ്ടിക്കുകയും ചപ്പുചവറുകൾ വലിച്ചെറിയുകയും ചെയ്യുന്നു. ഇതുവഴി വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, ജലമലിനീകരണം എന്നിവ സംഭവിക്കുന്നു. പരിസ്ഥിതിയെ നിരന്തരം ചൂഷണം ചെയ്യുന്നത് കൊണ്ട് വെള്ളപ്പൊക്കം, വരൾച്ച, ഉരുൾപൊട്ടൽ, ഭൂമികുലുക്കം എന്നീ എന്നിവ ഉണ്ടാകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ പ്രളയം നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തി, ഒരുപാട് തിരിച്ചറിവുകൾ നൽകി, ഒരുപാട് പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചു. സ്നേഹവും സാഹോദര്യവും സഹജീവനവും എന്തെന്ന് നമ്മെ പഠിപ്പിച്ചു. ഒരു പ്രശ്നം വന്നാൽ ഓടിയെത്താൻ ഒരു സൈന്യം നമുക്ക് ഉണ്ടെന്ന് പഠിപ്പിച്ചു. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണെന്ന് നാം ഓരോരുത്തർക്കും അറിയാമല്ലോ. ഓരോ പരിസ്ഥിതി ദിനത്തിനും നാം പ്രതിജ്ഞ എടുക്കാറില്ലേ? ആ പ്രതിജ്ഞ നാം പാലിക്കുന്നുണ്ടോ? ഇനി മുതൽ നാം എടുക്കുന്ന ഓരോ പ്രതിജ്ഞയും നാം പാലിക്കണം. എത്ര മനോഹരമാണ് നമ്മുടെ പ്രകൃതി. പൂക്കളും മരങ്ങളും വനങ്ങളും നിറഞ്ഞ ഈ സമ്പൽ സമൃദ്ധമായ പ്രകൃതിയെ ഒരു കേടും കൂടാതെ വരും തലമുറയ്ക്ക് നമുക്ക് കൈമാറാം. അതിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.